അടുത്ത ദശാബ്ദത്തിലേക്ക് ചാബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പിനായി ഇന്ത്യ ഇറാനുമായി കരാറിലേർപ്പെടാനൊരുങ്ങുന്നു. തിരക്കേറിയ തെരഞ്ഞെടുപ്പ് കാലത്തിനിടയിൽ നടക്കുന്ന ഈ നീക്കം പ്രധാന പ്രാദേശിക പ്രത്യാഘാതങ്ങളുള്ള ഇറാനിലേക്കുള്ള സുപ്രധാന ഭൗമരാഷ്ട്രീയ വ്യാപനമായാണ് കാണുന്നത്. ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ഒപ്പിടൽ ചടങ്ങിനായി തിങ്കളാഴ്ച ഇറാൻ സന്ദർശിക്കും. ഒരു വിദേശ തുറമുഖത്തിന്റെ ഭരണം ഇന്ത്യ ഏറ്റെടുക്കുന്നതിന്റെ ആദ്യ സംഭവമാണിത്. അഫ്ഗാനിസ്ഥാൻ, മധ്യേഷ്യ, വിശാലമായ യൂറേഷ്യൻ മേഖല എന്നിവയിലേക്കുള്ള ഇന്ത്യയുടെ നിർണായക കണക്ടിവിറ്റി ലിങ്കായി ചാബഹാർ തുറമുഖത്തെ കണക്കാക്കുന്നു. ഇത് പാകിസ്ഥാന്റെ ഗ്വാദർ തുറമുഖത്തിനും ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിനുമെതിരായി പ്രവർത്തിക്കുന്നു. ഇന്ത്യയെ ഇറാൻ വഴി റഷ്യയുമായി ബന്ധിപ്പിക്കുന്ന ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറുമായി ചാബഹാറിനെ ബന്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ നിലവിലുണ്ട്. ഇത് പാകിസ്ഥാനെ മറികടന്ന് അഫ്ഗാനിസ്ഥാനിലേക്കും ആത്യന്തികമായി മധ്യേഷ്യയിലേക്കും പ്രവേശിക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കുന്നു. ഏപ്രിൽ ബംഗാൾ ഉൾക്കടലിലെ മ്യാൻമറിലെ സിറ്റ്വേ തുറമുഖത്ത് പ്രവർത്തനം ഏറ്റെടുക്കാനുള്ള ഇന്ത്യ പോർട്സ് ഗ്ലോബലിന്റെ നിർദ്ദേശത്തിന് എം ഇ എ അംഗീകാരം നൽകി. നിർണായകമായ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ സോനോവാളിന്റെ യാത്ര വർഷങ്ങളായി പ്രവർത്തിക്കുന്ന കരാറിന്റെ പ്രാധാന്യം അടിവരയിടുന്നതായി വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. കരാർ ഇന്ത്യയെ തുറമുഖം പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കും. അതിന്റെ വിപുലീകരണത്തിന് ധനസഹായം നൽകിയിട്ടുമുണ്ട്. പ്രധാന വ്യാപാര പാതകളെ ബാധിച്ച പശ്ചിമേഷ്യൻ പ്രതിസന്ധിയുടെ മധ്യത്തിലാണ് സന്ദർശനം നടക്കുന്നത് എന്നതിനാൽ സന്ദർശനത്തിന്റെ സമയവും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിലും പിന്നീട് നവംബറിൽ ഗാസ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ഫോണിൽ സംസാരിച്ചപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറാൻ പ്രസിഡന്റും തമ്മിൽ നടത്തിയ ചർച്ചകളിലും ചാബഹാർ പ്രാധാന്യമർഹിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ മോദിയുടെ ഇറാൻ സന്ദർശന വേളയിൽ ചാബഹാർ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ ഇറാൻ പ്രസിഡന്റായിരുന്ന ഹസൻ റുഹാനി ഇന്ത്യ സന്ദർശിച്ചപ്പോൾ തുറമുഖത്ത് ഇന്ത്യയുടെ പങ്ക് വിപുലീകരിക്കുന്ന വിഷയം ചർച്ചാവിഷയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ടെഹ്റാൻ സന്ദർശിച്ചപ്പോഴും ഇത് ഉടലെടുത്തു. പുതിയ കരാറിന് പത്ത് വർഷത്തെ സാധ്യതയുണ്ടായിരിക്കും. അത് യാന്ത്രികമായി നീട്ടും. യഥാർത്ഥ ഉടമ്പടി ചാബഹാർ തുറമുഖത്തിന്റെ ഷാഹിദ് ബെഹഷതി ടെർമിനലിലെ പ്രവർത്തനങ്ങൾ മാത്രമേ ഉൾക്കൊള്ളുന്നുള്ളൂ. അത് വർഷം തോറും പുതുക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിൽ ഷാഹിദ് ബെഹേഷതി ടെർമിനൽ വികസിപ്പിക്കുന്നതിന് ഇറാനുമായും അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ ത്രികക്ഷി കരാർ ഒപ്പിട്ടിരുന്നു. വിഭവസമൃദ്ധവും എന്നാൽ ഭൂരഹിതവുമായ മധ്യേഷ്യൻ സംസ്ഥാനങ്ങളായ കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലേക്കും ഇന്ത്യൻ വിപണിയിലേക്കും പ്രവേശിപ്പിക്കാൻ ചാബഹാറിനെ ഉപയോഗപ്പെടുത്താൻ താൽപര്യം പ്രകടിപ്പിച്ചു. മധ്യേഷ്യയിൽ താൽപര്യമുള്ള ഇന്ത്യൻ വ്യാപാരികൾക്കും നിക്ഷേപകർക്കും തുറമുഖം പ്രയോജനകരമാകും. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലേക്കുള്ള പ്രവേശനത്തിനായി കറാച്ചി തുറമുഖം ഉപയോഗിക്കാൻ മധ്യേഷ്യൻ സംസ്ഥാനങ്ങളെ പ്രേരിപ്പിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നുമുണ്ട്. എന്നിരുന്നാലും ചാബഹാർ കൂടുതൽ ആകർഷകമായ ഒരു നിർദ്ദേശമായിരിക്കുമെന്നും ഇന്ത്യൻ മധ്യേഷ്യൻ രാജ്യങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. തെക്ക് കിഴക്കൻ ഇറാനിലെ ചാബഹാർ തുറമുഖത്ത് നിന്നും ഗുജറാത്തിലേക്കുള്ള ദൂരം മുംബൈയിൽ നിന്നും ന്യൂഡൽഹിയിലേക്കുള്ളതിനേക്കാൾ കുറവാണ്. പുരാതന കാലം മുതൽക്കേ വാണിജ്യത്തിന് പേരുകേട്ട ഈ തുറമുഖത്തിന്റെ മാസ്റ്റർ പ്ലാൻ എഴുപതുകളിൽ തന്നെ തയ്യാറാക്കിയിരുന്നു. ഒമാൻ കടലിടുക്കിൽ ഇറാൻ പാകിസ്ഥാൻ അതിർത്തിയിലാണ് തുറമുഖം. തുറമുഖത്ത് നിന്നും ഇറാൻ വഴി അഫ്ഗാനിസ്ഥാനിലേക്ക് എത്താം. ഇറാൻ അതിർത്തിയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിലെ സറഞ്ചിലേക്കുള്ള സറഞ്ച് ദലറം റോഡിന്റെ നിർമ്മാണം ഇന്ത്യ രണ്ടായിരത്തി ഒൻപതിൽ പൂർത്തീകരിച്ചിരുന്നു. News desk Keralakaumudi.